നമസ്കാരം. ഏതാനും ദിവസം മുൻപാണ് വിവാഹ മണ്ഡപത്തിൽ നിന്നും വധുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നത്. 10ഓളം വിവാഹം കഴിച്ച് തട്ടിപ്പ് നടത്തി വന്ന ഉദയംപേരൂർ സ്വദേശിനിയായ 30-കാരി രേഷ്മയാണ് തന്ത്രപരമായി പോലീസിന്റെ പിടിയിലായത്. രേഷ്മ പിടിക്കപ്പെടാതെ ഇത്രയും നാൾ മുന്നോട്ട് പോയത് ഇരകളായവർ നാണക്കേട് കൊണ്ട് പരാതിയുമായി രംഗത്ത് വരാതിരുന്നതോടെയാണ്. 2017 മുതൽ രേഷ്മ സജീവമായി വിവാഹ തട്ടിപ്പിലേക്ക് ഇറങ്ങിയിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ പുറത്തുവരുന്ന വിവരം. 2014-ൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കെ രേഷ്മ എറണാകുളം സ്വദേശിയുമായി ഒളിച്ചോടി. അവിടെ നിന്നുമാണ് തുടർന്നിങ്ങോട്ട് സമാനമായ തട്ടിപ്പുകൾ നടത്താനുള്ള ഊർജമായി മാറിയത്. 2017 വരെ ആദ്യം വിവാഹം കഴിച്ച ആളോടൊപ്പം താമസിച്ചു. പിന്നീട് പിരിഞ്ഞ് 2022-നകം 4 വിവാഹം കഴിച്ചു. 2023-ൽ കുട്ടിയുണ്ടായി. 2025 ഫെബ്രുവരി 19-നും മാർച്ച് 1-നും ഓരോ വിവാഹങ്ങൾ കഴിച്ചു. വൈക്കം, അങ്കമാലി, തിരുവനന്തപുരം, കൊല്ലം, തൊടുപുഴ, വാളകം സ്വദേശികളെയാണ് രേഷ്മ വിവാഹം കഴിച്ചത്. കുറച്ചു ദിവസമാണ് ഓരോരുത്തരുടെയും കൂടെ താമസിച്ചത്. സർട്ടിഫിക്കറ്റുകൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞാണ് രേഷ്മ ഓരോ വീടുകളിൽ നിന്നും മുങ്ങിയിരുന്നത്. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്കുള്ള യാത്രമധ്യേ വാഹനത്തിൽ നിന്നിറങ്ങി താലിമാലയും ആഭരണങ്ങളുമായി മുങ്ങിയിട്ടുണ്ട്. ഏപ്രിലിൽ തിരുമല സ്വദേശിയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയെങ്കിലും യുവാവ് അപകടത്തിൽപ്പെട്ടതിനാൽ നടന്നില്ല. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായാണ് രേഷ്മയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് അനീഷുമായുള്ള വിവാഹത്തിന് എത്തിയത്. രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി അനീഷും സുഹൃത്തായ ഉഴമലക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാര്യയും ചേർന്ന് രേഷ്മയുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഈ വിവാഹത്തിനു ശേഷം 12-ന് തിരുവനന്തപുരത്ത് തന്നെയുള്ള മറ്റൊരാളെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രേഷ്മ. 2 വയസ്സുള്ള കുട്ടിയുടെ അമ്മയായ യുവതി ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്നവരോട് സിനിമയെ വെല്ലുവിധം കഥകൾ പറഞ്ഞ് വശത്താക്കും. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടിയിരുന്നതുമായി സ്ഥലം വിടും. എറണാകുളം, തൊടുപുഴ, കോട്ടയം, കൊട്ടാരക്കര, വാളകം, വൈക്കം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലുള്ളവരെയാണ് നേരത്തെ വിവാഹം കഴിച്ചത്. 12-ന് വിവാഹം കഴിക്കാനിരുന്ന ഇയാൾ സ്റ്റേഷനിലെത്തിയെങ്കിലും പരാതി നൽകാൻ തയ്യാറായില്ല. വിവാഹ പരസ്യം നൽകിയ വെബ്സൈറ്റിൽ അനീഷിന്റെ ഫോൺ നമ്പറിലേക്ക് രേഷ്മയുടെ അമ്മയാണെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീയാണ് ആദ്യം വിളിച്ചത്. അതും രേഷ്മ തന്നെയായിരുന്നു. രേഷ്മയുടെ ഫോൺ നമ്പർ കൈമാറി. കോട്ടയം ലുലുമാളിൽ വെച്ച് ഇവർ പരസ്പരം കണ്ടുമുട്ടി. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും രേഷ്മ വിശ്വസിപ്പിച്ചു. 6-ന് ആര്യനാട്ട് വെച്ച് വിവാഹം നടത്താമെന്ന് അനീഷ് ഉറപ്പു നൽകി. 5-ന് വൈകിട്ട് വെമ്പായത്തെത്തിയ രേഷ്മയെ അനീഷ് കൂട്ടിക്കൊണ്ടുവന്ന് സുഹൃത്തായ ഉഴമലക്കൽ പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. വിവാഹ ദിവസം രാവിലെ ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് രേഷ്മ വാശി പിടിച്ചു. സംശയം തോന്നിയതോടെ രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്തായിരുന്നു ബാഗ് പരിശോധിച്ചത്. ആദ്യ വിവാഹം എന്ന പേരിൽ ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയാണ് രേഷ്മ തട്ടിപ്പ് തുടർന്ന് പോന്നത്.
പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് താൻ അനാഥയാണെന്ന തരത്തിലുള്ള കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുത്ത് വിവാഹം നടത്തും. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്ന സ്വർണവും പണവുമായി മുങ്ങുന്നതായിരുന്നു പതിവ്. നാണക്കേട് കാരണം തട്ടിപ്പിനിരയായവർ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്കും താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും രേഷ്മ പറഞ്ഞ് വിശ്വസിപ്പിക്കാറുണ്ടെന്നതാണ് പതിവ്. തന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്നും ഒപ്പം വരാൻ തയ്യാറാണെന്നുമെല്ലാം പറയുകയാണ് ചെയ്യാറ്. രേഷ്മയുടെ പെരുമാറ്റത്തിൽ താമസിച്ച വീട്ടിലെ സ്ത്രീക്ക് തോന്നിയ സംശയങ്ങളാണ് തട്ടിപ്പ് പിടികൂടാൻ സഹായിച്ചത്. വിവാഹ ദിവസം കുളിമുറിയിൽ നിന്ന് തിരിച്ചിറങ്ങിയ രേഷ്മ ബ്യൂട്ടി പാർലറിലേക്ക് പോയി. എന്നാൽ തൊട്ട് പിന്നാലെ കുളിമുറിയിൽ കയറിയ വീട്ടമ്മയ്ക്ക് രേഷ്മ കുളിച്ചില്ലെന്ന് മനസ്സിലായി. തന്നോട് കള്ളം പറഞ്ഞതിലും രേഷ്മയുടെ മൊത്തം പെരുമാറ്റത്തിലും വീട്ടമ്മയ്ക്ക് അസ്വാഭാവികത തോന്നുകയായിരുന്നു. തുടർന്ന് രേഷ്മ ബ്യൂട്ടി പാർലറിലായിരുന്ന സമയത്ത് ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാര്യയും പ്രതിശ്രുത വരനും ചേർന്ന് ബാഗ് പരിശോധിച്ചപ്പോഴാണ് 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകളടക്കം കണ്ടെടുത്തത്. തട്ടിപ്പ് മനസ്സിലാക്കിയ പ്രതിശ്രുത വരൻ നൽകിയ പരാതിയിന്മേൽ കാട്ടാക്കട പോലീസ് രേഷ്മയെ വിവാഹ മണ്ഡപത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.